ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയാൻ കേട്ടോ, വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ഒന്ന് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്കുള്ള ലൈക്കും വ്യൂവും ഒക്കെ കുറവാണ്, ആദ്യത്തെ പോലെയല്ല, ഇപ്പോൾ വ്യൂ ഒക്കെ തീരെ കുറവായിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു വിഷമം. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യമൊക്കെ വ്യൂ ഉണ്ടായിരുന്ന ഒരു ചാനലായിരുന്നു എൻ്റെ. ഇപ്പം വ്യൂ ഒക്കെ കമ്മിയായിട്ടുണ്ട്. അപ്പം അത് കാണുമ്പോൾ ഒരു വീഡിയോ ഇടാനുള്ള ഒരു മനസ്സൊക്കെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. എങ്കിലും ഞാൻ ഞാൻ യൂട്യൂബ് എന്നത് എൻ്റെ ഒരു സ്വപ്നമാണ് കേട്ടോ. യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങണം എന്നുള്ളത് കുറേ മുന്നേ ഉള്ള ഒരു സ്വപ്നമായിരുന്നു കേട്ടോ. അത് ഈ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടാണ് അതൊക്കെ സാധിച്ചത്. അപ്പോൾ അതങ്ങനെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതിൽ എനിക്കൊരു വലിയ പ്രതീക്ഷ തന്നെയുണ്ട് കേട്ടോ. ഇതിന്ന് എൻ്റെ നല്ല രീതിയിൽ ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു ഇതൊക്കെയാണ് മനസ്സിലുള്ളത്. അപ്പോൾ അതിൽ ഇത്രയും നാളും വീഡിയോ ഒക്കെ ചെയ്തിട്ട് അതിൽ അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തീരെ വ്യൂ ഇല്ലാതെ കാണുമ്പോൾ ഒരു വിഷമം. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇഷ്ടമാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. ഈ ഒരു ചാനലിലെ വീഡിയോ ഇടലൊന്നും ഞാൻ നിർത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ വിഷമങ്ങൾ പറയുന്നുണ്ടെങ്കിലും വീഡിയോ ഇടലൊന്നും ഞാൻ നിർത്തില്ല. എന്നും എന്നും ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കെങ്കിലും വീഡിയോ ഇട്ട് ഞാൻ പോവും. എനിക്ക് ഇഷ്ടമാണ് എന്താ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ആ ചാനൽ തുടങ്ങണം, വീഡിയോസ് ഇടണം. അതെന്തായാലും നടന്നു കിട്ടിയിട്ടുണ്ട്. ഇനി തുടർന്നും നമുക്ക് വലിയ എന്തൊക്കെയോ എത്തിപ്പിടിക്കാനുണ്ട് എന്നുള്ള ഒരു ചിന്ത മനസ്സിലുണ്ട്. അപ്പം അതൊക്കെ ഇതിലൂടെ സാധിക്കും എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നല്ലൊരു ഏണിങ്സൊക്കെ വാങ്ങി വീഡിയോ ഒക്കെ ഇട്ട് മുന്നോട്ട് പോയി നല്ല രീതിയിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹം കേട്ടോ. അല്ലാതെ വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കണം എന്നുള്ളതൊന്നുമില്ല. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സെന്താണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ പോവാന്ന് മാത്രം. അപ്പോൾ നമ്മളുടെ മനസ്സിലെന്തെങ്കിലും ആഗ്രഹങ്ങളോ ഒക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുക. അതിൻ്റെ ഇടയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു തടസ്സങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക കേട്ടോ. കേട്ടിട്ടില്ലേ, നമ്മളെ തളർത്താൻ ഒരുപാട് ആളുകളുണ്ടാവും, നമ്മളെ അതിൽ നിന്ന് കൈ പിടിച്ച് കയറ്റാൻ ഒരാളും ഉണ്ടാവില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ കാര്യം നോക്കുക, വേറെ ആരും നമ്മുടെ കാര്യം നോക്കാൻ വരില്ല. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ ജീവിക്കുക.
ഏതൊരു പ്രതിസന്ധി വന്നാലും തളരാതെ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ഒരു കടമ എന്നുള്ള രീതിയിൽ പോവാട്ടോ. അപ്പം ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ എന്ത് കാര്യത്തിലായാലും നമുക്ക് ഉണ്ടാവും. അത് വലുതാവാതെ നമ്മുടെ രീതിയിൽ നമ്മൾക്കത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമ്മൾ അതിൽ വിജയിക്കും. അപ്പോൾ നമ്മളുടെ ഒരു സ്വപ്നം നമുക്ക് മനസ്സിലിങ്ങനെ ഉണ്ടെങ്കിൽ അതും നമുക്ക് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാം നമ്മളെ മനക്കരുത്തിന് അനുസരിച്ചിട്ടാണ് കേട്ടോ മുന്നോട്ട് പോണത്. അപ്പോൾ ഇതിൽ നെഗറ്റീവ് പറയാൻ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും ചിന്തിക്കാതിരിക്കുക. അപ്പോൾ എന്താണോ നമ്മളെ മനസ്സാഗ്രഹിക്കുന്നത് അതുപോലെ നമുക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് പോവാം. പിന്നെ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുമ്പോൾ അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് കണ്ട് തളർന്നിരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾക്ക് ഒന്നിനും വയ്ക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വ്യൂ കുറവാകുമ്പോൾ തന്നെ എനിക്കതൊരു നല്ല നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇതിലും ബെറ്ററായിട്ട് നല്ലൊരു വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം പിന്നെ അത് പിന്നെ എനിക്ക് നല്ല രീതിയിലുള്ള വ്യൂ ഒക്കെ കിട്ടും, അങ്ങനെയുള്ള പ്രതീക്ഷയോടെ ഞാൻ പോകുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു നെഗറ്റീവിനെ പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരുപാട് ആളുകൾ വീഡിയോസൊക്കെ ചെയ്ത് മുന്നോട്ട് പോണവരുണ്ടാവും. അപ്പോൾ വ്യൂ ഒക്കെ ഇതിലും കുറവായിട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നും തളർത്താതെ, ഒന്നും കണ്ട് തളരാതെ മുന്നോട്ട് പോവുക. നമ്മൾ പോണ വഴിയെ തന്നെ പോവുക. അപ്പോൾ നമുക്ക് അതിലൊരു വിജയം കണ്ടെത്താനാവും. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോട്ടിവേഷൻ വീഡിയോ കൂടിയാണ് കേട്ടോ. കാരണം ചെറിയ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും മനസ്സ് വിഷമിച്ച് നിൽക്കണവർക്ക് വേണ്ടിയിട്ടും കൂടെ ഉള്ളതാണ് കേട്ടോ. ഒന്നിലും തളരാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് ടിപ്സാണ്. ടിപ്സ് പറഞ്ഞാൽ അതിൽ കാര്യമായിട്ടൊന്നുമില്ല, എങ്കിലും ഇതൊക്കെ കേട്ടിട്ട് ഒരു പോസിറ്റീവായിട്ട് പോകാൻ സാധിക്കുമെങ്കിൽ അതൊരു വളരെ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞാൻ വീഡിയോയിലെ ഒരു കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പോൾ രാവിലത്തെ എല്ലാ ജോലികളും കഴിഞ്ഞ് ഞാൻ അടുക്കളയിലെത്തിയിട്ടുണ്ട്. പിന്നെ ചോറും കറിയൊക്കെ വെക്കുന്ന ആ ഒരു തിരക്കിലാണ്. അപ്പോൾ രാവിലെ മുറ്റടിക്കലും അടിച്ചു വാരി തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ മാമ്പഴം പുളിശ്ശേരിയാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ പോയിട്ട് അവിടെ അനിയത്തി കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ ഒരു മാങ്ങ, മാങ്ങക്കറി വെക്കുന്ന ഒരു മാങ്ങ, പുളി മാങ്ങ എന്നോ എന്തോ ആണ് അതിന് പറയുന്നത്. അപ്പോൾ അതുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതാ കറി വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കുളിക്കാൻ വേണ്ടി നിന്നതാണ്. പിന്നെയാണ് ഏട്ടൻ പറഞ്ഞ് ചിക്കൻ വാങ്ങിക്കേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ അത് വെക്കേണ്ടത് ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുളിക്കുന്നതിൻ്റെ മുന്നേ അത് വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാനെന്നാൽ കറി ആദ്യം വെച്ചേക്കാമെന്ന് കരുതി. പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ട് പിന്നെ അത് കഴുകലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കറി എന്തായാലും വേഗം ആയിട്ടുണ്ട്. മാങ്ങക്കറിയല്ലേ, അപ്പോൾ അത് വേഗം ആവും. എന്താ അതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്കൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഒരു പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയുടെ അവിടെ ഒരു പ്ലാവില്ലേ, അപ്പോൾ അതിൽ പഴുത്ത ചക്കകളാണ്. ഇപ്പോൾ പച്ച ചക്കയൊക്കെ കഴിഞ്ഞിട്ട് പഴുത്ത ചക്കകളാണ് കേട്ടോ. അപ്പോൾ അത് പൊന്നു രാവിലെ തന്നെ അറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്ന് അവന് ചക്കയുണ്ട് ജ്യൂസ് അടിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ അതൊക്കെ എനിക്ക് ചുളയൊക്കെ പറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പാത്രത്തിലാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ജ്യൂസ് അടിച്ചു കൊടുക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മസാലയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ കുറച്ച് പച്ചമല്ലി വറുത്ത് പൊടിച്ച് പൊടിക്കാൻ വേണ്ടിയിട്ട് വറുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതൊന്ന് ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനത് എന്താ പൊടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അല്ലാണ്ടുള്ള പൊടി, മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചിക്കനിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചൂടാക്കി എടുത്തിട്ടാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. പിന്നെ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൊന്നിനോട് കുറച്ച് പട്ട കൊണ്ടുവരാൻ പറഞ്ഞതാണ് കേട്ടോ. ഇത് ചിക്കൻ വെക്കുമ്പോൾ അത് വിറകടുപ്പിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൻ കുറച്ച് പട്ടയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. ചോറായി കഴിഞ്ഞിട്ട് കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായി കഴിഞ്ഞിട്ട് പിന്നെ അതിൽ ഉള്ള തീയൊക്കെ ഒന്ന് കെടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് പട്ടയും ചകിരിയൊക്കെ ഇട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി പട്ടയൊക്കെ അതിൽ അടുപ്പിൽ കൊടുത്തിട്ട് അവൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ സവാള എല്ലാം അരിഞ്ഞെടുക്കലെല്ലാം കഴിഞ്ഞിതാ ചിക്കന് അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. അതിലേക്കുള്ള സവാളയൊക്കെ അതാ ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം ചതച്ചതുമെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ അതിലിട്ടിട്ടുണ്ട്. ഇതാ ചിക്കൻ വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിന് ഉപ്പും മസാലപ്പൊടികളെല്ലാം ചേർത്തത് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന സമയം പിന്നെ ഇതാ കുറച്ച് പപ്പടം കൂടെ കാച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും പപ്പടം വാ വാങ്ങി വെക്കാറുണ്ട്, പപ്പടം വാങ്ങി കാച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്താ അതെല്ലാമായി ഉച്ചയ്ക്ക് പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അനുമോള് വന്നിട്ടില്ല കേട്ടോ, അവൾ വീട്ടിലാണ്. അപ്പോൾ അവൾ വന്നിട്ടില്ല. ഞങ്ങൾ മൂന്നാളും ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഏട്ടൻ ഇത് വൈകുന്നേരം വിളക്ക് കൊളുത്തേണ്ട ആ ഒരു സമയം പുറത്ത് വിളക്ക് വയ്ക്കും. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കുറ്റിമുല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അതിലുണ്ടായിട്ടുള്ള മുല്ലപ്പൂക്കളാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞില്ലേ മുല്ലപ്പൂവ് ഇല്ല ഇവിടെ എന്നുള്ളത്. അപ്പോൾ അതിലുണ്ടായിട്ടുണ്ട് ഒരു ചെറിയ തൈയാണ് കേട്ടോ, അതിൽ നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നതാണ്. പിന്നെ പൊന്നിനുള്ള ചക്ക ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
പൊന്നൂനല്ല, ഞങ്ങൾക്ക് മൂന്നാൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ പഞ്ചസാരയും പാലും ഒക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ജ്യൂസ് അടിച്ചിട്ടുള്ളത്. ചക്ക അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അങ്ങനെ അതൊന്ന് തണുപ്പിച്ചിട്ടാണ് കഴിക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.